പുന്നച്ചുവട് ഇ.എം.എസ്. താമരവെള്ളച്ചാൽ റോഡ് സജ്ജമായി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പുന്നച്ചുവട് ഇ.എം.എസ്. താമരവെള്ളച്ചാൽ റോഡ് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ ഫണ്ടായ 30 ലക്ഷം രൂപ ഉപയോഗിച്ച് 800 മീറ്ററാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി നിർമ്മാണം പൂർത്തീകരിക്കാൻ ബാക്കിയുള്ള 830 മീറ്റർ റോഡ് അടുത്ത സാമ്പത്തിക വർഷത്തിൽ തന്നെ പ്രഥമ പരിഗണന നൽകി നിർമ്മിക്കുമെന്നും മന്ത്രി അറിയിച്ചു. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ താമരവെള്ളച്ചാൽ കോളനിയിലെ നിരവധി പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾക്കാണ് സുഗമമായി യാത്ര ലഭ്യമാകുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷനായി. Vice president Savitri Sadanandan, ward member Ajitha Mohandas, ward വികസന സമിതി കൺവീനർ ബിജുമോൻ, ഊരുമൂപ്പൻ ടി സി വാസു, എസ് സി കൂട്ടായ്മ സെക്രട്ടറി ഹരികുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ I B Ambili report അവതരിപ്പിച്ചു.
മതമോ രാഷ്ട്രീയമോ മറ്റൊന്നും വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമല്ലാത്ത വിധത്തിൽ നമുക്ക് നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നുകൂടി അറിയിച്ച്, ആ വികസന പ്രവർത്തനങ്ങൾ തൻ്റെ വാർഡിലേക്ക് നേടിയെടുക്കുന്നതിലും അത് നടപ്പിലാക്കുന്നതിലും നല്ല ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അജിതയ്ക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.